ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. പര്യടനം പ്രയാർ ജംഗ്ഷനിൽ പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ കായംകുളം മണ്ഡലം തല പര്യടനം പ്രയാർ ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിച്ചത്. പ്രയാർ ജംഗ്ഷനിൽ പി സി വിഷ്ണുനാഥ് എംഎൽഎ പര്യടനം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അവസാന ബസ്സാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് വിഷ്ണുനാഥ് പറഞ്ഞു. രാജ്യം ഇപ്പോൾ കാണുന്നത് പോലെ നിലനിൽക്കണമോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണിതെന്നും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടാകില്ലെന്നും രാജ്യത്ത് മതേതരം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കോൺഗ്രസിനെ വോട്ട് ചെയ്ത് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കണമെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു. ദേശീയ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് സിപിഎം മത്സരിക്കുന്നതെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, മുഖ്യ നുണയനാണ് പിണറായി വിജയനെന്നും രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ പോയിട്ടില്ല എന്ന് നുണ പറഞ്ഞ മുഖ്യമന്ത്രിക്ക് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ മാത്രമല്ല, ആ പേര് പറയാൻ പോലും ഭയമാണെന്നും വിഷ്ണുനാഥ് പറഞ്ഞു.
ഈ രാജ്യത്തിലെ പൗരന്റെ തുല്യാവകാശത്തെ നിലനിർത്തണം, വിശ്വാസത്തെ സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇവിടെ നേരത്തെ നിസാർ പറഞ്ഞു, ആർക്കും ഒരു സംശയവും വേണ്ട, മോദിക്ക് ഒരു 350-ഉം കിട്ടാൻ പോകുന്നില്ല, 400-ഉം കിട്ടാൻ പോണില്ല. 200-ൽ താഴെ സീറ്റുമായി എൻഡിഎ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. നോർത്ത് ബ്ലോക്കിൽ തീപിടുത്തം ഉണ്ടായി ഇന്നലെ ഡൽഹിയിൽ, ഇല്ലേ? ഈ പിണറായി വിജയൻ ഉപദേശിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം സെക്രട്ടേറിയറ്റിന് തീയിട്ട ഒരു പരിചയം ഉണ്ടായതുകൊണ്ട് അധികാരത്തിൽ പോകുന്നതിന് മുമ്പ് പാർലമെന്റിന് തീയിടുക എന്ന ഒരു സംഭവം, അല്ലെങ്കിൽ നോർത്ത് ബ്ലോക്കിന് തീയിടുക എന്നൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ ഉപദേശം ഇവിടുന്ന് തന്നെ പോയിട്ടുള്ളതായിരിക്കും. എന്തിനാണ് ഓടിപ്പാഞ്ഞ് നടക്കുകയാണ് കക്ഷികളെ ഉണ്ടാക്കാൻ, പുതിയ നേതാക്കന്മാരെ പിടിച്ചുകൊണ്ട് പോകാൻ? നിങ്ങൾക്ക് 370 സീറ്റുണ്ട്, നിങ്ങളുടെ മുന്നണിക്ക് 400 സീറ്റുണ്ട് എങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്ന് ആളെ കൂട്ടാൻ നടക്കുന്നത്? അപ്പൊ മോദിക്കറിയാം അവര് ജയിക്കില്ല. അവരുടെ ടാർഗറ്റിൽ പോലും മുന്നണിക്ക് 400-ഉം പാർട്ടിക്ക് 370-ആണ്. കോൺഗ്രസിനോടാണ് ഇതൊക്കെ പറയുന്നത്. നമ്മൾ ഈ സീനൊക്കെ എന്നേ വിട്ടതാ. ഇന്ത്യയുടെ പാർലമെന്റിൽ 414 എംപിമാരുണ്ടായിട്ടില്ലേ കോൺഗ്രസിന്? ഇല്ലേ? 414 എംപിമാര്. 1984-ൽ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ 543 അംഗ പാർലമെന്റിൽ 414 പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഘടകകക്ഷിയുടെയും മുന്നണിയുടെയും എന്നല്ല, കോൺഗ്രസിന്റെ 414 എംപിമാരുണ്ട്. മോദിക്ക് ഇപ്പോ ഒരു ടാർഗറ്റ് ആയിട്ട് പോലും 400 പറയാൻ പറ്റുന്നില്ല. 370 പാർട്ടിക്ക്, 400 മുന്നണിക്ക്, 414 കോൺഗ്രസിന് ഒറ്റക്കുണ്ടായിരുന്നു. പക്ഷേ
കെ സി വേണുഗോപാലിനെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഷാളണിയിച്ചും ബൊക്കെ നൽകിയും സ്വീകരിച്ചു. സ്ഥാനാർത്ഥിയുടെ സ്വീകരണ കേന്ദ്രമല്ലാത്ത ഇടങ്ങളിലും കുട്ടികളും സ്ത്രീകളും മാലയും ബൊക്കയുമായി കാത്തുനിന്നിരുന്നു. കെ സി വേണുഗോപാൽ സ്വതസിദ്ധമായ ശൈലിയിൽ ജനത്തെ കയ്യിലെടുക്കുകയും താലപ്പൊലിയുടെയും പൂക്കാവടിയുടെയും അകമ്പടിയോടെ പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. പ്രയാർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പര്യടനം കൊച്ചുവീട്ടിൽ ജംഗ്ഷൻ, പുളിയാനിക്കൽ ജംഗ്ഷൻ, വടക്കേ ആഞ്ഞിലിമൂട്, കൊച്ചുമുറി കളക്കാട് ജംഗ്ഷൻ, പുതിയകാവ് ജംഗ്ഷൻ, കാപ്പിൽ കുറ്റിപ്പുറം, കാപ്പിൽ ടെലിഫോൺ എക്സ്ചേഞ്ച് ജംഗ്ഷൻ, ദേശത്തിനകം തണ്ടാണിമൂട് ജംഗ്ഷൻ, കുറ്റിത്തെരു പള്ളി ജംഗ്ഷൻ, മങ്കുഴി കീപ്പള്ളിത്തറ ജംഗ്ഷൻ, കട്ടച്ചിറ ചക്കാലേത്ത് ജംഗ്ഷൻ, പള്ളിക്കൽ പള്ളി ജംഗ്ഷൻ, പള്ളിക്കൽ കപ്പ്യാരുകുളം ജംഗ്ഷൻ, ഭരണിക്കാവ് ആൽത്തറ ജംഗ്ഷൻ, കറ്റാനം അയ്യൻകാളി ജംഗ്ഷൻ, കറ്റാനം അരക്കണ്ടത്തിൽ ജംഗ്ഷൻ എന്നിവിടങ്ങൾ പിന്നിട്ട് മങ്ങാരം ജംഗ്ഷനിൽ സമാപിച്ചു.
നീതിപൂർവമായിട്ടുള്ള അവകാശങ്ങൾ പ്രദാനം ചെയ്യുന്ന നമ്മുടെ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനൊപ്പം കൂടെ നിലനിൽക്കേണ്ട ആവശ്യകതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാം വളരെ ഗൗരവത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് ഒരു വോട്ട് പോലും പാഴാക്കാതെ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് എത്തി വോട്ട് ചെയ്യിപ്പിച്ച് വിജയിപ്പിക്കണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നത്. ദീർഘമായ മറ്റു കാര്യങ്ങൾക്കൊന്നും പറയുന്നില്ല. ഇത് ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള, മതേതരത്വം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇത് പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്ക് ഒരു കുശലവുമില്ല. വിലക്കയറ്റം കൊണ്ട് ജനം പുഴമുട്ടുകയാണ്. പെട്രോളിന്, ഡീസലിന്, ഗ്യാസിന്, അതുപോലെ തൊഴിലില്ലായ്മ ഏറ്റവും കൂടിയ കാലഘട്ടമാണ്. ഇതിനൊന്നും മറുപടിയില്ല. ഈ പ്രശ്നങ്ങളെല്ലാം, യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യ രാജ്യത്ത് ഭരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് അറുതി വരുത്തിയേ മതിയാകൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും എല്ലാവരെയും കൂട്ടി ഇന്ത്യ മുന്നണി രൂപീകരിച്ചിരിക്കുന്നത്.
INTUC സംസ്ഥാന പ്രസിഡന്റും കായംകുളം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കോർഡിനേറ്ററുമായ ആർ ചന്ദ്രശേഖരൻ, KPCC സെക്രട്ടറിമാരായ ഇ സമീർ, എൻ രവി, ത്രിവിക്രമൻ തമ്പി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, DCC vice പ്രസിഡന്റുമാരായ വേലഞ്ചിറ സുകുമാരൻ, യു മുഹമ്മദ് തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. CD net news, Kayamkulam.